തിരുവനന്തപുരത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ ആഴ്ചകളായി മാസങ്ങളായി ചർച്ച ചെയ്യുന്നതാണ്. എന്നാലും റോഡുകൾ കുളമായതിനെതിരെ പ്രതിഷേധിച്ച B J P കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്തെ റോഡുകളിലെ കുഴികൾ അടച്ചായിരുന്നു കൗൺസിലർമാരുടെ പ്രതിഷേധം. എസ് ശാലിനി അവിടെ നിന്നും ചേരുന്നുണ്ട്. ശാലിനി, ഇപ്പോൾ എങ്ങനെയാണ്?
അനു, സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് V V Rajesh, B J പിയുടെ ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി കൗൺസിലർമാർ അടച്ചത്. അതിനെ തുടർന്ന് പ്രതിഷേധം ശക്തമായതിന് പശ്ചാത്തലത്തിൽ പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ട്. രാജേഷേട്ടാ, ഈ ഒരു അറസ്റ്റിലൂടെ നമ്മുടെ സമരം അവസാനിപ്പിക്കുക തുടർക്കഥയാവുകയാണ്.
അല്ലല്ല, ഇത് വലിയ ജന ജനപിന്തുണ. ഈ റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് സി പി എം നേതൃത്വവും കോർപ്പറേഷൻ ഭരണസമിതിയും ഇടപെട്ടുകൊണ്ടാണ് പോലീസിനെ ഇവിടേക്ക് അയച്ച് ബലപ്രയോഗത്തിലൂടെ ഇത് ഏർപ്പെട്ടുകൊണ്ടിരുന്ന ബി ജെ പി പ്രവർത്തകരെയും കൗൺസിലർമാരെയും അറസ്റ്റ് ചെയ്ത് മാറ്റിയത്. ഈ ഒരു അറസ്റ്റ് കൊണ്ടൊന്നും അവസാനിക്കില്ല. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ജനങ്ങൾ തന്നെ ഇറങ്ങി കുഴിയടയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ ഇത് പ്രശ്നം അവസാനിക്കുന്നത് വരെ എല്ലാ റോഡിലൂടെയും വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നത് വരെ ഞങ്ങൾ ഈ പ്രക്ഷോഭമായി മുന്നോട്ട് പോകും.
സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസമുള്ളൂ. ഇതൊരു പ്രധാന റോഡാണ്. അപ്പൊ അവിടെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്, പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. അതിനെ എങ്ങനെ കാണും?
അല്ല, പോലീസ് മറുപടി പറയട്ടെ. നാളെ ഈ കോട്ടൺ സ്കൂളിൽ ഉൾപ്പെടെ വരുന്ന കുട്ടികൾ വീണ് കുഴിയിൽ വീണ് വെള്ളക്കെട്ടിൽ വീണ് കഴിഞ്ഞാൽ പോലീസ് അതിൻ്റെ മറുപടി പറയുമോ? ആ കുട്ടികൾക്കുണ്ടാകുന്ന അപകടം, ജീവഹാനി, അതിനെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയുമോ? അതിന് മറുപടി പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരാണ്, പൊതുസമൂഹമാണ്. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ വികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങളിതുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറം ജനപിന്തുണയാണ്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള കടക്കാർ, കച്ചവടക്കാർ, അതോടൊപ്പം തന്നെ ഇതുവഴി പോകുന്ന വാഹനങ്ങൾ, ഇപ്പോൾ പ്രൈവറ്റ് ബസ്സൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ വലിയ പിന്തുണ തരികയാണ്. ഒരുപക്ഷെ ഞങ്ങളോടൊപ്പം മണ്ണ് നീക്കിയിടാൻ വേണ്ടി വരാൻ വേണ്ടി അവർക്ക് പരിമിതി ഉണ്ടാകും. പക്ഷേ അവരൊക്കെ തന്നെ പിന്തുണ തരുന്നു. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനങ്ങളിൽ ഇറങ്ങി ഈ ചെറിയ ചെറിയ കുഴികൾ പറ്റുന്ന പോലെ അടയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ ഞങ്ങൾ വളരെ കൂടുതൽ പ്രവർത്തകരെ സംഘടിപ്പിച്ച് ശക്തമായിട്ട് മുന്നോട്ട് പോകും.
അദ്ദേഹം പ്രതികരിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ കുഴികളാണ്. ഈ കുഴികൾ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് വരെ കൂറ്റൻ കുഴികളായി സമാന്തരമായി കാണുന്ന ദൃശ്യങ്ങളിലെ കാഴ്ചകൾ പോലെയായിരുന്നു. പക്ഷേ ആ കുഴികളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പൂഴിമണ്ണും ഒപ്പം തന്നെ മണ്ണും ചെളിയും ഒക്കെ ഉപയോഗിച്ച് പൂർണ്ണമായും അടച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയും ഏകദേശം നൂറും ഇരുന്നൂറും മീറ്റർ നീളത്തിലുള്ള കുഴികൾ ഈ കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്ത് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി സ്കൂൾ തുറക്കാൻ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ സാഹചര്യത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂൾ കൂടിയാണ് Cotton Hill higher secondary school. ഇതേപോലെയുള്ള അഞ്ച് സ്കൂളുകളാണ് ഈ ഒരു റോഡിന് സമീപത്തായി ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്രയധികം പ്രതിഷേധം സാധാരണ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ബി ജെ പി കൗൺസിലർമാർ തന്നെ ഈ ഒരു പ്രതിഷേധം ഏറ്റെടുക്കുകയും ഈ കുഴികൾ ഇവിടെ പൂർണ്ണമായും അടയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് വാഹനമാണ്. ഇവരെ എത്തി മുപ്പത്തി അഞ്ച് കൗൺസിലർമാരിൽ മുപ്പത്തിനാല് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വി വി രാജേഷ് അടക്കമുള്ളവർ ഇനി ഉടൻ പോകുന്നത് എ ആർ ക്യാമ്പിലേക്കാണ്. അവരെ ജാമ്യത്തിലെടുക്കാനും ഒപ്പം തന്നെ അവരുടെ അരികിലേക്കാണ്, അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രവർത്തകരുടെ അരികിലേക്കാണ് പോകുന്നത്. വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരെ വളരെ ബലപ്പെട്ടുകൊണ്ടാണ് ഈ പോലീസ് ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് ഉള്ളത് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇപ്പോഴും കുഴികൾ ഇവിടെ അവശേഷിക്കുകയാണ്. നൂറുകണക്കിന് കുഴികളാണ് തിരുവനന്തപുരം നഗരത്തിന്റെ നഗരഭാഗങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ കുഴികളിൽ വെള്ളം നിറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ മഴയിൽ കുഴികളിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് കുഴികളിൽ വീഴുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം കുഴികളിൽ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇത് കണ്ണിൽ കാണാത്ത അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാതെ നഗരസഭയുടെ മേയർ ഉല്ലാസയാത്രയ്ക്ക് അടക്കം പോകുന്ന വിമർശനങ്ങൾ ഉയരുന്നു. ഒപ്പം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള വഞ്ചിയൂരിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള ഗായത്രി ബാബു ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വിമർശനാത്മകമായ കാര്യം. ആ സാഹചര്യത്തിലാണ് പൊതുപ്രവർത്തകരെന്ന നിലയിൽ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരെന്ന നിലയിൽ ബി ജെ പിയുടെ കൗൺസിലർമാർ ഇത്തരത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയും ഈ റോഡിലെ കുഴികളൊക്കെ തന്നെ അടയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു കർമ്മ പരിപാടി അവർ നടത്തുകയും ചെയ്തത്. എന്തായാലും വി വി രാജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു അറസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പേടിപ്പിക്കൽ കൊണ്ടോ ഒന്നും തങ്ങൾ പിന്നോട്ട് പോകില്ല. വരും മണിക്കൂറിലും വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന നിലപാട് ബി ജെ പി ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം നമ്മളടക്കം പല മേഖലകളിലെ റോഡുകളും കാണിച്ചതാണ്. കൂറ്റൻ കുഴികളാണ്, ഒപ്പം തന്നെ മഴവെള്ളം വരുന്നു, മഴവെള്ള കെട്ടുകൾ ഉണ്ടാകുന്നു, അതിൽ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ കാലവർഷം വരാൻ പോവുകയാണ്. ആ കാലവർഷത്തിനിടയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ പല മേഖലകളുണ്ടാകും. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കോട്ടൺ ഹിൽ സമീപത്ത്, അതായത് വനംവകുപ്പ് ഓഫീസിന് മുൻപിലെ കുഴികളാണ് അവർ മൂടിയതെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ അതിന്റെ മറുഭാഗത്ത് വീണ്ടും വലിയ കുഴികളുണ്ട്. ഇത് കാരണം തന്നെ ഇവിടെ ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നുണ്ട്. വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും അടക്കം പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. സമീപത്ത് രണ്ട് മൂന്ന് ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് എത്തുന്ന രോഗികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒപ്പം തന്നെ ഇവരുമായി പോകുന്ന ആംബുലൻസ് വാഹനങ്ങൾക്ക് അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ആ വിമർശനങ്ങൾക്കിടയിലാണ് പൊതുസമൂഹത്തിന് വേണ്ടി ഒരു നന്മ ചെയ്യുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ പ്രവർത്തകർ ഇവിടെ എത്തുകയും ഈ കുഴികൾ അടയ്ക്കുകയും ചെയ്തത്. എന്തായാലും ആ കുഴികൾ അടച്ചതിന്റെ പേരിലാണ് മുപ്പത്തി അഞ്ചോളം വരുന്ന കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. എന്തായാലും പ്രതിഷേധം തുടരാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. അത് നഗരസഭയ്ക്കകത്തും അതേ സമാന്തരമായി തന്നെ പുറത്തും. അനു,
ശാലിനി ഇപ്പോൾ നിൽക്കുന്നത് വഴുതക്കാണ്. ഈ ഈ കോട്ടൺ ഹിൽ സ്കൂൾ എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, കേരളം ഒട്ടാകെ അല്ലെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്. അത് മാത്രമല്ല വിമൻസ് കോളേജുണ്ട്, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സ്വകാര്യവും സർക്കാർ എയ്ഡഡ് സ്കൂളുകളുണ്ട്. എല്ലായിടത്തേക്കും കണക്ഷനുള്ള പ്രധാന റോഡുകളുള്ള വഴി അത് മാസങ്ങളായി ഇപ്രകാരം തന്നെയാണ് എന്നതാണ് ദുർഗതിയെ എടുത്തു പറയേണ്ടിയിരിക്കുന്ന, ആവർത്തിക്കേണ്ട ഒരു കാര്യം. ഈ ശാലിനി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ ആ മറുവശത്തെ റോഡ് അതൊരു പക്ഷേ ഒരു കണക്ഷൻ റോഡായിട്ട് കൂടി വർത്തിക്കുന്നതാണ്. പക്ഷേ അവിടുത്തെ പണി പണിതിട്ടും പണിതിട്ടും തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. ഈ ആഴ്ചകളോളം അവിടെ ഗതാഗത തടസ്സം അല്ലെങ്കിൽ ഗതാഗതം അടച്ചുകൊണ്ട് റോഡ് നന്നാക്കൽ ഒക്കെ നടത്തിയിരുന്നു. എന്നിട്ടും തീരാത്ത പണി ഇനി എന്ന് തീർക്കാനുള്ളൊരു ചോദ്യം അത് സ്വാഭാവികവുമല്ലേ?
അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഒരു ഭാഗം മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഒരു ഭാഗത്ത് ചെറിയ കുഴികൾ മാത്രമാണ് അവർക്ക് കുറച്ച് സമയം കൊണ്ട് അടയ്ക്കാനായത്. പക്ഷേ മറുഭാഗത്ത്, അതായത് ഞാൻ നിൽക്കുന്നതിന് തൊട്ട് പിന്നിലായി, ഒരു പക്ഷേ ഇവിടെ നിന്ന് സൂം ചെയ്ത് കാണിച്ചാൽ കാണാം സ്കൂളിന്റെ സ്കൂൾ സോൺ ഏരിയ ആണ് എന്നുള്ള ബോർഡ്, സ്കൂൾ മേഖല എന്നുള്ള കൂറ്റൻ ബോർഡുകൾ നമുക്കിവിടെ കാണാം. ഈ വഴികളിലൂടെയാണ് കുട്ടികൾ കടന്നു പോകേണ്ടത്. അതിന് സമീപത്തുള്ള ഓടകളാണ്. ആ ഓടകളടക്കം ഇപ്പോഴും തുറന്നു കിടക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ആ ഓടകളിൽ ചവിട്ടിയാണ് കുഞ്ഞു കുട്ടികളടക്കം പോകേണ്ടത്. വി വി രാജേഷ് അടക്കമുള്ളവർ സൂചിപ്പിക്കുന്നുണ്ട്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെയുള്ളവരുടെ മക്കൾ പഠിക്കുന്നുണ്ട്, വി ഐ പികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അവർക്കൊക്കെ കാറിലും വാഹനത്തിലും ഒക്കെ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാം. പക്ഷെ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ എങ്ങനെ ഈ വഴികളിലൂടെ സ്കൂളിലേക്ക് പോകും? ഇനിയിപ്പോൾ മഴക്കാലമാണ്, മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടി കാലവർഷം കേരളത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. പക്ഷേ തലസ്ഥാന ജില്ലയുടെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ചെറിയൊരു വെള്ളക്കെട്ടുണ്ടാവുമ്പോൾ തന്നെ ഈ ഓടകൾ നിറഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ നിന്ന് ഓടയിലൂടെ എങ്ങനെ ഈ കുട്ടികൾ ഇതുവഴി നടന്നു പോകും, അത് അപകടമുണ്ടാകാനുള്ള സാഹചര്യം. തൊട്ട് സമീപത്ത് തന്നെയാണ് ഇത്തരത്തിൽ വലിയ കൂറ്റൻ കുഴികൾ എടുത്തിട്ടിരിക്കുന്നത്. ഇത് വെള്ളം നിറയുമ്പോൾ ഒരേ ലെവലിൽ കിടക്കും. കുഴി ഏതാണ്, വെള്ളം ഏതാണ്, റോഡ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കുട്ടികളുടെ കാര്യം പോകും. എല്ലാ കുട്ടികളെ ഇപ്പോൾ മാതാപിതാക്കൾ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം കൂടിയല്ല. അപ്പോൾ സ്വാഭാവികമായും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നടപടി ബി ജെ പി സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ കൗൺസിലർമാർ ഇത്തരത്തിൽ ഇവിടെ നിന്നുണ്ടായിരുന്ന മണ്ണും പൊടിയും ഒക്കെ വാരി ഈ കുഴികൾ മൂടി ഒരു അപകടം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ആ അപകടം ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുകയും അത് നാടിന്റെ നന്മയ്ക്കായാണ് ചെയ്തത്. പക്ഷേ നഗരസഭാ കൗൺസിലർമാർക്ക് എതിരെ വലിയ രീതിയിലുള്ളൊരു പോലീസ് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. ആ പോലീസ് ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. എങ്കിൽ പോലും വരും മണിക്കൂറിലും ഈ ഒരു പ്രതിഷേധം ശക്തമാക്കും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ വഴുതക്കാട് ഈ ഒരു സമയത്തൊന്നും ഇത്രയധികം ബ്ലോക്കുകളോ ഗതാഗത കുരുക്കുകളോ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഈ രണ്ട് ഭാഗത്തും, അതായത് ഇവിടെയും സമാന്തരമായി തന്നെയാണ് അപ്പുറത്തും റോഡ് പണി നടക്കുന്നത്. ആ റോഡ് പണി നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ബോർഡുകളൊക്കെ നമുക്കിപ്പോൾ കാണാം. അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കൂറ്റൻ ബോർഡുകളുണ്ട്, സിഗ്നൽ ലൈറ്റുകൾ ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഗതാഗത കുരുക്കുകൾ വേറെ. ഇനിയിപ്പോൾ സ്കൂൾ സമയം കൂടി ആരംഭിക്കുകയാണെങ്കിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതൊക്കെ കോട്ടൺ ഹിൽ സ്കൂളിലെ വാഹനങ്ങളാണ് പോകുന്നത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ ടെസ്റ്റുകൾ കഴിഞ്ഞ് കടന്നു പോകുന്ന വാഹനങ്ങളാണ്. ഇത്രയധികം പത്തും പതിനഞ്ചും ബസ്സുകളാണ് ഈ ഒരു രാവിലെ സമയത്ത് ഇതുവഴി കൂടി പോകേണ്ടത്. സ്വാഭാവികമായും ഈ ഗതാഗത കുരുക്ക്, ഈ കുഴികൾ, ഇതൊക്കെ സ്കൂൾ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിക്കുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ശക്തമാക്കിയത്. ആ പ്രതിഷേധത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു കാടത്തത്തിന്റെ ഭാഗമായിട്ടുള്ള പോലീസ് നടപടി ഉണ്ടായത് എന്നുള്ളൊരു വിമർശനമാണ് വി വി രാജേഷ് അടക്കം ഉന്നയിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രതിഷേധം നിലവിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. പ്രവർത്തകരെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് എ ആർ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. എങ്കിൽ പോലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. അനു.
ശാലിനി, ഇത് മാസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് ആവർത്തിച്ച് ശാലിനി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു പ്രതിഷേധമുണ്ടാകും സ്കൂൾ തുറക്കാറാകുമ്പോഴും ഇപ്രകാരം ഈ റോഡുകളൊന്നും ശരിയാക്കിയില്ലെങ്കിൽ എന്ന് നേരത്തെ തന്നെ നഗരസഭയിൽ പ്രതിപക്ഷം അറിയിച്ചിരുന്നതാണ്, മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നിട്ടും ഇഴഞ്ഞു നീക്കുന്ന ഈ പദ്ധതി എങ്ങനെയാണ് ഈ ഭരണപക്ഷം അത് വിശദീകരിക്കുന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. കാരണം നേരത്തെ അറിയാം, ഈ വർഷം തുടക്കം മുതൽ തന്നെ ഇപ്രകാരം തന്നെയായിരുന്നു. സിറ്റിയിലെ എല്ലാ റോഡുകളും സമാനമായ ഒരു സാഹചര്യം, അതും തിരക്കുള്ള റോഡുകളിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുന്നു എന്നതും ഏറ്റവും ദുഃഖകരം. ജനങ്ങൾ മുഴുവനും ദുരിതത്തിൽ. ഇനി വിദ്യാർത്ഥികൾക്ക് നടക്കാൻ വയ്യാത്തൊരവസ്ഥ. കാരണം കുട്ടികളെ എങ്ങനെ ഒറ്റയ്ക്ക് ഈ റോഡുകളിലൂടെ രക്ഷിതാക്കൾ അയക്കും എന്നതാണ്. ധൈര്യത്തോടെ അയക്കാൻ കഴിയില്ല. അത് റോഡാണോ, ഇനി ഒരു മഴയെങ്ങാനും പെയ്താൽ അത് റോഡാണോ തോടാണോ എന്ന് അറിയാത്തൊരവസ്ഥയും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ഏറെ അപകടകരമായ ഒരു അവസ്ഥയിൽ ഇതെങ്ങനെ ഈ ഭരണപക്ഷം ജനങ്ങളോട് ഇത് വിശദീകരിക്കും?
അനു, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ റോഡിന്റെ നിർമ്മാണം ഏകദേശം സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡുകൾ പലതും കുത്തിപ്പൊളിച്ചത്. അത് സമയോചിതമായി നടത്തേണ്ടത് അല്ലെങ്കിൽ കൃത്യമായി പൂർത്തീകരിച്ച് നടപ്പാക്കേണ്ട പദ്ധതിയാണ്. പക്ഷേ അതിൽ കൃത്യമായ ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ്, കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണങ്ങളൊക്കെ തന്നെ പല വഴിയിലും താളം തെറ്റിപ്പോയത്. മാർച്ച് ഇരുപത്തിനാലോടുകൂടി മുഴുവൻ റോഡുകളും സ്മാർട്ടാക്കി നൽകുമെന്നുള്ളതാണ്, യാത്രക്കാർക്ക് യാത്രായോഗ്യമാക്കി അവർക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ വിധത്തിലാക്കി നൽകുമെന്നുള്ളതായിരുന്നു മേയർ അവകാശവാദം ഉന്നയിച്ചത്. പക്ഷേ അവകാശവാദം ഉന്നയിച്ച് മാർച്ച് ഇരുപത്തിനാല് കഴിഞ്ഞു, ഏപ്രിൽ ഇരുപത്തിനാല് കഴിഞ്ഞു, പിന്നീട് ഇപ്പോൾ മെയ് ഇരുപത്തിനാല് കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചില്ല എന്നുള്ളതാണ്. ആ അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം, മേയർ അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങൾ ആ യോഗത്തിൽ ഉയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ യോഗത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മറ്റൊരു തീയതി മന്ത്രി, തിരുവനന്തപുരം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത് ജൂൺ പതിനഞ്ചോടെ ഈ റോഡുകൾ പൂർണ്ണമായും യാത്രായോഗ്യമാക്കി കൊടുക്കുമെന്നുള്ളത്. പക്ഷേ അതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം പ്രതികൂല കാലാവസ്ഥ കൂടി ഇവിടെ ഉയരുന്നുണ്ട്. കാരണം മുപ്പത്തിയൊന്നാം തീയതിയോടുകൂടി കാലവർഷം എത്താൻ പോവുകയാണ്, ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതിനു മുൻപ് റോഡ് പണി എന്തായാലും പൂർത്തിയാകില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനിടയിലാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങളും ശക്തമാകുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ കോട്ടൺ ഹിൽ സമീപം മാത്രമല്ല, ഹോളി ഏഞ്ചൽസ് അടക്കമുള്ള വിവിധ സ്കൂളുകൾക്ക് സമീപത്തുള്ള റോഡുകൾ അടിയന്തര പ്രാധാന്യത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ട റോഡുകൾ ഒന്നും തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. പക്ഷേ പല വി ഐ പികളുടെ വീടിന് സമീപത്തേക്കുള്ള റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കം കടന്നു പോകുന്ന വി ഐ പി റൂട്ടുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. പക്ഷേ അടിയന്തര പ്രാധാന്യത്തോടെ നൽകേണ്ട ഇത്തരം റോഡുകൾ ഇപ്പോഴും കുണ്ടും കുഴിയും വെള്ളമൊക്കെ കെട്ടിക്കിടക്കുകയാണ്. എന്തായാലും അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നഗരസഭയ്ക്കെതിരെ ഉയരുന്നുണ്ട്, മേയർക്കെതിരെ ഉയരുന്നുണ്ട്. ആ വിമർശനങ്ങളുടെയൊക്കെ ഭാഗമായി വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകുമെന്നുള്ളതാണ് ബി ജെ പി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നടന്നൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാർ ഇവിടെ എത്തുകയും ആ പ്രതിഷേധത്തിൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വരും മണിക്കൂറിൽ പ്രതിഷേധം നഗരസഭയ്ക്കകത്തും തുടർക്കഥയാകുമെന്നുള്ളതിൽ സംശയമില്ല. പതിനഞ്ചാം തീയതിയോടുകൂടി
തീർച്ചയായും ശാലിനി, ഈ കൂട്ടത്തിൽ നമുക്ക് ജനങ്ങളെ അറിയിക്കേണ്ട അല്ലെങ്കിൽ പ്രേക്ഷകരെ അറിയിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം പ്രധാന റോഡുകൾ പലതും ഇപ്പോഴും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ തന്നെ ആവർത്തിച്ച് ഈ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇട റോഡുകൾ നിരവധിയുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ. ഈ ഇട റോഡുകളിലൂടെ പോയി പെട്ടെന്ന് എത്താം, അല്ലെങ്കിൽ പ്രധാന പാത പിടിക്കാമെന്ന് കരുതിയാൽ എവിടെയാണ് ബ്ലോക്ക് എന്നറിയാനൊരു സംവിധാനമില്ലാത്തതാണ് അടുത്ത ഒരു വിഷമകരമായ ഘട്ടം എന്ന് പറയുന്നത്. അതായത് റോഡ് ഇവിടെ ബ്ലോക്ക്ഡ് ആണ് അല്ലെങ്കിൽ അടച്ചിരിക്കുന്നു എന്നുള്ളൊരു ബോർഡ് ഈ ഇട റോഡുകളിലൊന്നുമില്ല.
തീർച്ചയായും അത് തന്നെയാണ് അനു സൂചിപ്പിച്ചതുപോലെ ഇട റോഡുകളുടെ കാര്യമല്ല, നമ്മുടെ ഇവിടെ മെയിൻ റോഡിലും അത്തരത്തിലുള്ള ബോർഡുകൾ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു ബോർഡുണ്ട് എന്നുള്ളതല്ലാതെ തൊട്ട് സമീപത്തൊക്കെ നോക്കിയാൽ നമുക്കറിയാം റോഡ് തുറന്നു കിടക്കുകയാണ്. സ്വാഭാവികമായും അവിടെ നിന്ന് സിഗ്നലാണ്, പ്രധാനപ്പെട്ട ഒരു ഡൈവേർഷനുള്ള മേഖലയാണ്. സ്വാഭാവികമായി ഇവിടേക്ക് സ്ഥലമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ വാഹനങ്ങൾ കയറി വരുമ്പോൾ തൊട്ട് മുൻപിലായി കുഴികളാണ്, ഇവിടേക്കായിരിക്കും വന്ന് വീഴാൻ പോകുന്നത്. അവിടെ ഒരു ബാരിക്കേഡ് വെക്കാനോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ഭാഗമായിട്ടുള്ള ഒരു എക്സിക്യൂഷനോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ ഗതാഗത കുരുക്കുള്ള മേഖലയാണ്. രണ്ടിലധികം ആശുപത്രികളിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് ഇത്. സ്കൂളുകളുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെയാണ് ഇത്തരത്തിൽ ഒരു അപകടക്കെണി നഗരസഭ വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം, നഗരസഭയുടെ കണ്ണു തുറക്കും, മേയറുടെ കണ്ണു തുറക്കും. പതിനഞ്ചിന് മുൻപ് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പ്രത്യാശിക്കാം. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള നിർമ്മാണ സാമഗ്രികളും ഒപ്പം തന്നെ കുഴികളും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള കാര്യം. അനു.
തീർച്ചയായും ശാലിനി വിശദമായ റിപ്പോർട്ട് നൽകിയ ശാലിനിയാണ്. തിരുവനന്തപുരം വഴുതക്കാട് നിന്നുള്ള കാഴ്ചയാണ്. പക്ഷേ സമാനമായ കാഴ്ചയിലേക്ക് തന്നെയാണ് തലസ്ഥാന ജില്ലയിലെ തലസ്ഥാന നഗരത്തിലെ പ്രധാന റോഡുകൾ ഒക്കെ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നത്. ഇപ്രകാരം അടച്ചിട്ടിരിക്കുന്ന റോഡുകൾ അത് പലതും കുഴിയായി നടക്കാൻ പോലും യോഗ്യമല്ലാത്തൊരവസ്ഥ. വാഹന ഗതാഗതത്തിന്റെ കാര്യമാണെങ്കിൽ വളരെ ദുർഘടം, പറയുകയും വേണ്ട. എന്തായാലും ജൂൺ പതിനഞ്ച് എന്നുള്ള അവസാന തീയതി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ജനങ്ങൾ. പക്ഷേ ജൂൺ ആദ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുമെന്ന് പ്രഖ്യാപിച്ച അതേ മന്ത്രിയാണ് ഈ വാക്ക് പിന്നീട് നൽകിയിരിക്കുന്നതും. കാത്തിരുന്ന് കാണുക തന്നെ.